Cherthala പള്ളിപ്പുറത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. അടിമുടി ദുരൂഹത തുടരുകയാണ്. കൊല്ലപ്പെട്ടത് കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയാണ് എന്നൊരു സംശയം ഉയരുന്നുണ്ട്. ജൈനമ്മയുടെ ഫോൺ പ്രതി സെബാസ്റ്റ്യൻ സൂക്ഷിച്ചിരുന്നതായി crime branch കണ്ടെത്തിയതോടെയാണ് ഈ സംശയം കൂടുതൽ ബലപ്പെടുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ചിനോട് സെബാസ്റ്റ്യൻ മൗനം തുടരുകയാണ്. അതേസമയം ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മറ്റൊരു സ്ത്രീയുടേതാണോ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന സംശയവും നിലനിൽക്കുന്നുമുണ്ട്.
Cherthala ചേന്നംപള്ളിപ്പുറം പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് സെബാസ്റ്റ്യന്റെ കുടുംബ വീട്. 3 ഏക്കറോളം വരുന്ന വിശാലമായ പുരയിടം കാട് കയറി കിടക്കുകയാണ്. അടുത്തെങ്ങും ആൾതാമസമില്ല. വല്ലപ്പോഴും മാത്രമേ സെബാസ്റ്റ്യൻ ഈ വീട്ടിൽ എത്തുമായിരുന്നുള്ളൂ.
സെബാസ്റ്റ്യൻ പൊതുവെ നേരത്തെയൊക്കെ വളരെ ഞങ്ങളൊക്കെ ആയിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ട് അങ്ങനെ ഈ കേസിൽ പെട്ടതോടുകൂടി ഇങ്ങനൊന്നും വരാറൊന്നുമില്ല. ഇങ്ങോട്ട് നമ്മളായിട്ടൊന്നും വലിയ കോണ്ടാക്റ്റൊന്നുമില്ല.
അടുത്ത കാലത്തെങ്ങാനും ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇലക്ഷന് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് വന്ന് വോട്ട് ചെയ്യാൻ വന്നായിരുന്നു.
വീട്ടിൽ നിന്ന് 50 മീറ്ററോളം തെക്കു മാറിയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അത് ജൈനമ്മയുടേതാണോ അതോ ബിന്ദു പത്മനാഭൻ്റേതാണോ അതോ മറ്റാരുടേതെങ്കിലുമാണോ എന്ന് DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാനാവുകയുള്ളൂ.
സ്ത്രീകളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് അവരുടെ സ്വത്തുവകകൾ കൈക്കലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ആഡംബര ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്. അതുവഴി ഇടയ്ക്ക് കേസിൻ്റെ ആവശ്യത്തിന് വന്ന് ഇവിടെ താമസിച്ചിട്ട് പോകും. 6 മാസം മുമ്പാണ് നമ്മുടെ alappuzha ക്രൈം ടീം കോടതിയിൽ അപേക്ഷ കൊടുത്തത്, നുണപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ സെബാസ്റ്റ്യൻ അതിന് സമ്മതിക്കാത്ത സാഹചര്യത്തിൽ നടന്നിട്ടില്ല. അതാണ് അവസാനത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു.
മോശമല്ലാത്ത സാമ്പത്തിക കുടുംബ പശ്ചാത്തലമുള്ള സെബാസ്റ്റ്യനെ പറ്റി പക്ഷേ നാട്ടുകാർക്കത്ര നല്ല അഭിപ്രായമല്ല.
പിന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നിരുന്നു. അവിടെ കുറച്ച് നടക്കുന്ന എൻ്റെ വൈഫ് വീട്ടിൽ നിന്ന് കണ്ട് സെബാസ്റ്റ്യൻ ആര് വലിച്ച് നടക്കണം അവിടെ ഉണ്ടല്ലോ എന്ന്.
ഈ സെബാസ്റ്റ്യൻ പൊതുവെ ആളെങ്ങനെയുണ്ട്?
ആള് നല്ല ഫ്രോഡാണ്.
ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെതിരെ കാര്യമായ തെളിവുകളൊന്നും തന്നെ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ജൈനമ്മ കേസിലാകട്ടെ പോലീസിനെ വട്ടം ചുറ്റിക്കുകയാണ് സെബാസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ സമർത്ഥനായ കൊലയാളി കൂടുതൽ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഡിസംബർ 23-നാണ് ഏറ്റുമാനൂരിൽ വെച്ച് ജൈനമ്മയെ കാണാതാകുന്നത്. മുൻപും പലതവണ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ പോയി ഒരു 2-3 ദിവസം ധ്യാനമിരിക്കുന്ന ഒരു പതിവ് ജൈനമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോകുന്നതായിരിക്കും, പോയതാകാം എന്നൊരു വിലയിരുത്തലാണ് കുടുംബത്തിനുൾപ്പെടെ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഡിസംബർ 23-ന് കാണാതാകുന്നു. ഡിസംബർ 28-നാണ് ഈ കുടുംബം ആദ്യം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസാണ് അന്വേഷണം ആരംഭിച്ചതെങ്കിൽ പോലും കാര്യമായ ഒരു തുമ്പും ഈ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല. തുടർന്ന് ഈ കേസ് crime branch ഏറ്റെടുക്കുകയായിരുന്നു.
എവിടെ പോയാലും എന്നെ വിളിച്ചറിയിച്ചിട്ടേ പോവുള്ളൂ.
ഈ അവസാനം ഡിസംബർ ഈ പോയ സമയത്ത്
അവസാനം ഡിസംബർ 23-ാം തീയതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
23-ാം തീയതി രാവിലെ ഒരു 7:30-ക്കും 8-നും ഇടയ്ക്കായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ജൈനമ്മ തിരോധാന കേസിൽ പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള സെബാസ്റ്റ്യനെ crime branch സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ജൈനമ്മയുടെ മൊബൈൽ ഫോണാണ്. കാരണം ഈ ജൈനമ്മയെ കാണാതാകുന്നതിന് ശേഷം ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത് സെബാസ്റ്റ്യനാണ് എന്നാണ് crime branch ഇന്റെ കണ്ടെത്തൽ. പ്രത്യേകിച്ച് 2-3 തവണ ഈ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുകയും ഈരാറ്റുപേട്ടയിലെ ഒരു കടയിൽ വെച്ച് അത് ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ചാർജ് ചെയ്യുന്ന കടയിലെ CCTV ദൃശ്യങ്ങളിൽ സെബാസ്റ്റ്യന്റെ മുഖവും പതുങ്ങിയിട്ടുണ്ട്. അതുതന്നെയാണ് ഈ കേസ് അന്വേഷണത്തിൽ വളരെ നിർണായകമായത്. സെബാസ്റ്റ്യനുമായി ഒരു തരത്തിലുള്ള മുൻപരിചയവും ഇല്ല എന്നതാണ് ജൈനമ്മയുടെ കുടുംബം വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ഈ ജൈനമ്മയുമായി പരിചയത്തിലായതെന്ന് സെബാസ്റ്റ്യൻ ഇതുവരെയും crime branch ഇനോട് വിശദീകരിച്ചിട്ടുമില്ല. ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ വ്യക്തമായൊരു മറുപടി crime branch ഇന് മുന്നിൽ സെബാസ്റ്റ്യൻ നൽകുന്നുമില്ല. വളരെ നിഷേധാത്മകമായ രീതിയിലുള്ള സമീപനമാണ് crime branch ഇനോട് ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ സെബാസ്റ്റ്യൻ നടത്തുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ DNA പരിശോധന ഫലം വന്നാൽ മാത്രമേ ഈ കേസിൽ എന്താണ് സത്യം എന്നത് സംബന്ധിച്ച് പുറത്തു വരികയുള്ളൂ. രഘുനാഥ് നാരായണനൊപ്പം ഷിനോദസ്റ്റി, Mathrubhumi News.
അടിമുടി ദുരൂഹതയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനു ശേഷമുള്ള crime branch ഇന്റെ അന്വേഷണം പുരോഗമിക്കുന്നു. കൂടുതൽ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തിന് ഇനിയും എത്തേണ്ടതുണ്ട്. ശാസ്ത്രീയമായ തെളിവുകളുടെ പരിശോധന ഉൾപ്പെടെ നടക്കുകയാണ്. KR Rupesh action കൗൺസിലിന്റെ പ്രതിനിധി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ KR Rupesh, ഇപ്പോൾ രണ്ട് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണല്ലോ ഈ സെബാസ്റ്റ്യനിലേക്ക് എത്തി നിൽക്കുന്നതും. ഈ മൃതദേഹാവശിഷ്ടങ്ങളിൽ കൂടുതൽ പരിശോധനയും അന്വേഷണവും ഇപ്പോൾ നടക്കുന്നത് ആ സാഹചര്യത്തിലാണ്. ആരുടെ മൃതദേഹം ആണ്, ആരാണ് കൊല്ലപ്പെട്ടത് എന്നത് കണ്ടെത്തേണ്ടതുമുണ്ട്. ആദ്യം ഈ ആരാണ് ഈ സെബാസ്റ്റ്യൻ, അയാളുടെ പശ്ചാത്തലം എന്തായിരുന്നു?
ഈ പള്ളിപ്പുറം സ്വദേശിയാണ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി. ഭൂമി ഇടനിലക്കാരനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ആദ്യ സമയത്ത് തന്നെ ബിന്ദുവായിട്ടാണ് അയാൾക്ക് അടുപ്പമുള്ളത്. ബിന്ദു ബാംഗ്ലൂർ ബേസ് നിൽക്കുന്ന ഒരാളാണ്. കടക്കരപ്പള്ളിയിലെ വീടൊക്കെ നേരത്തെ തന്നെ വിറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇടക്ക് നമ്മുടെ നാട്ടിൽ വരും, ഈ ബിന്ദുവായിട്ട് ഒരു സ്ഥലങ്ങളിൽ പോകും. പിന്നീട് അവരെക്കുറിച്ച് അറിവില്ലാണ്ടായി. പിന്നീട് 2017-ഓടുകൂടി പരാതികളൊക്കെ വന്ന സമയത്താണ് ഈ സെബാസ്റ്റ്യനെതിരായി അന്വേഷണം നടക്കുകയും ഈ സെബാസ്റ്റ്യൻ ബിന്ദുവിൻ്റെ കോടികൾ വിലമതിക്കുന്ന ഭൂമി, അത് എറണാകുളത്തടക്കമുള്ള ഭൂമി വ്യാജ രേഖകൾ നിർമ്മിച്ച് വിറ്റതായിട്ട് അറിയുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ആ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ എൻക്വയറി നടത്തി. അതിൻ്റെ അകത്ത് മനോജ് എന്ന് പറയുന്ന ഒരു പ്രതി ഉണ്ടായിരുന്നു. ബിന്ദുവിന് പകരമായിട്ട് രജിസ്ട്രേഷൻ നടപടികൾക്ക് നിന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരൊക്കെ പ്രതികളായി. ഇതിൽ മനോജ് ഒരു ദാസൻ, അവർ ഇതിനിടയിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടു. അവർക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി അറിവുണ്ടാവണം, അതുകൊണ്ടായിരിക്കണം അവർ ആത്മഹത്യ ചെയ്തത്. വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നേട്ടം ഈ ബിന്ദുവിൻ്റെ ഭൂമി വിറ്റതുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ജൈനമ്മയുടെ വിഷയം ഇപ്പോൾ വന്നത്. ഇതിനിടക്ക് നമ്മുടെ Cherthala യിൽ നിന്ന് തന്നെ ഐഷ എന്ന് പറയുന്ന ഒരു സ്ത്രീയും മിസ്സിങ് ആയിട്ടുണ്ട്. അതിപ്പോൾ ഐഷയുടെ മകനുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു.
ഈ കാണാതായ ഐഷ എന്ന സ്ത്രീക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു, അവർ പരിചയക്കാരായിരുന്നു എന്നതിന് തെളിവുകളുണ്ടോ?
അത് 2013 കാലഘട്ടത്തിൽ
ഇപ്പോൾ ആ ദിശയിൽ കൂടി സംശയവും അന്വേഷണവും ഉണ്ടോ?
അവിടെ വന്നു പോയിട്ടുള്ളതാണ് നിലവിൽ crime branch ഇൻ്റെ കൈവശം അത് അന്വേഷണത്തിൻ്റെ ഗതിയിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിയാദ് തന്നെ വീണ്ടും അതിൻ്റെ അന്വേഷണത്തിന് എന്ത് കാര്യത്തിനും സന്നദ്ധനാണ് എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ വീടിന് സമയത്തുള്ള SDPIയുടെ അടക്കമുള്ള പ്രവർത്തകരാണ് ആദ്യം പരാതിയുമായിട്ട് വന്നത്, ഈ മകനോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നത്. അതിനുശേഷം പിന്നെ അന്വേഷണം ഒരു വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു സത്യത്തിൽ. ഇതിന് ഇടയിൽ കോട്ടയത്തൊരു ബോഡി ലഭിച്ചു. പക്ഷേ ഇവർ പോയി അത് ഐഷ അല്ല എന്ന് ബോധ്യപ്പെട്ട് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഒരു 2 മാസം മുമ്പ് crime branch ഇവരെ ബന്ധപ്പെട്ടുവെന്നും നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ പുറത്തു വരണം. ഇത് DNA പുറത്തു വന്നെങ്കിൽ മാത്രമേ ഇത് ബിന്ദുവാണോ നമ്മുടെ ഐഷയാണോ ഈ കോട്ടയത്തു നിന്നുള്ള അവസാനമായി മിസ്സിംഗ് ആയിട്ടുള്ള ആളാണോ എന്നൊക്കെ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ ബിന്ദു, ഐഷ, ജൈനമ്മ അങ്ങനെ 3 പേരുടെ തിരോധാനം സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള സ്ത്രീകളാണ് എന്നത് വ്യക്തമാകുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഒരു കൊലപാതക പരമ്പരയ്ക്കുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു സംശയമുണ്ടോ നാട്ടുകാർക്ക്?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ഈ സെബാസ്റ്റ്യൻ്റെ മൊഴികൾ വരെ പരസ്പര വിരുദ്ധമാണ്, ഒരു തരത്തിലും കണക്റ്റ് ആവുന്ന തരത്തിലല്ല. അത്തരത്തിലാണ് സെബാസ്റ്റ്യൻ മൊഴികൾ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതിനിടയിൽ ഈ രണ്ടുപേരുടെ ആത്മഹത്യ അത് ഇതിൽ സംശയം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മനോജിൻ്റെയും ദാസിൻ്റെയും ആത്മഹത്യ, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വലിയ ദുരൂഹതയാണുള്ളത്. ഇതിൽ ബാക്കി ഇടപെടലുകളും ഉണ്ടായിരിക്കണം. കാര്യം ഒരാൾ തനിച്ച് ഇതെല്ലാം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഒന്നെങ്കിൽ ഇവർ പരസ്പരം അറിയാവുന്നതായിരിക്കാം. ഈ ബിന്ദുവിൻ്റെ കേസ് ഇവർക്ക് അറിയാവുന്ന കൊണ്ടായിരിക്കണം അവരെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന അവസരത്തിലൊക്കെയാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത്. പിന്നെ ഈ മനോജ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഈ മനോജും ദാസും പിന്നെ മറ്റൊരു സ്ത്രീയുമായിരുന്നു അല്ലേ സെബാസ്റ്റ്യന്റെ ഏറ്റവും അടുപ്പമുള്ള സഹായികളായി ഉണ്ടായിരുന്നത്.
ആ ഓട്ടോയിൽ ചാക്കുകെട്ടിൽ
ഇവർ കേസിൽ പ്രതിയായതിന് തൊട്ടു പിന്നാലെയാണോ മരണം സംഭവിക്കുന്നത്?
അതെ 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 അതെ
ആ മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉള്ളതായി തോന്നിയിട്ടുണ്ടോ? ഈ രണ്ടുപേരുടെ ആത്മഹത്യയാണെന്നാണ് പറയുന്നത്.
അല്ല, അത് ആത്മഹത്യ തന്നെയായിരുന്നു, ആത്മഹത്യ തന്നെയായിരുന്നു. അത് അതിൻ്റെ അകത്ത് ദുരൂഹതകൾ തോന്നുന്നില്ല, അത് ആത്മഹത്യ തന്നെയായിരുന്നു എന്നുള്ളതാണ്.
ആത്മഹത്യക്കുള്ള കാരണം ഈ കേസായിരിക്കാം അല്ലേ?
അതിൻ്റെ അകത്ത് വേറെ പരാതികളും പിന്നീട് ഒന്നും വന്നിട്ടില്ല.
ആത്മഹത്യക്കുള്ള കാരണം ഈ കേസായിരിക്കാം, അന്വേഷണം ഇതിലേക്ക് എത്തുന്നു എന്ന ഭയമായിരിക്കാം.
പക്ഷേ കേസായിരിക്കാം അതിനെ. അതെ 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 അത് മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ DYSP ഓഫീസിൽ വിളിപ്പിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അങ്ങനെ ഒരു വശം കൂടിയുണ്ട് അതിനകത്ത്.
ഈ മൃതദേഹാവശിഷ്ടങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങൾ ബിന്ദുവിന്റെ തിരോധാനത്തിന് ശേഷം ഈ ആക്ഷൻ കൗൺസിൽ അവിടെ രൂപീകരിച്ചല്ലോ, അതിന്റെ പ്രതിയായിട്ടാണല്ലോ താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നതും.
അത്
ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്?
അതെ അതെ അതെ
ഈ തിരോധാനം എങ്ങനെയാണ് വലിയ ശ്രദ്ധയിലേക്ക് വന്നത്? ഈ മൃതദേഹാവശിഷ്ടങ്ങളിലേക്ക് എങ്ങനെ എത്തി?
ഇത് വർഷങ്ങളായിട്ട് ഇതിനൊരു നടപടിയും ഉണ്ടാകാത്തൊരവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ ഈ ബിന്ദുവിൻ്റെ സഹോദരൻ തന്നെയാണ് പരാതി നൽകിയത്. പിന്നീട് നമ്മൾ രംഗത്ത് വരികയായിരുന്നു. അത് നിരവധി തവണ നമ്മൾ DGPക്കും IGക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതികൾ നൽകി. പത്രസമ്മേളനങ്ങൾ തന്നെ നമ്മൾ പലതവണ നടത്തി, നിവേദനങ്ങൾ നൽകി. അങ്ങനെ അന്വേഷണം ഇടയ്ക്ക് ഊർജിതമാവും, പിന്നീട് അത് വഴിമുട്ടും, അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. പിന്നീട് നമ്മൾ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്നൊരു അവസാനം ആവശ്യപ്പെട്ടു. ഈ സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ആണ് അവസാനത്തെ അതിൻ്റെ ഒരു പ്രൊസീജിയർ ബിന്ദുവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി ഈ സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന്. പക്ഷേ സെബാസ്റ്റ്യൻ അതിന് തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് അവിടെ വെച്ച് അവസാനിച്ചു. പിന്നെ ജൈനമ്മയുടെ ഒരു വിഷയം വന്നപ്പോഴാണ് ഇത് നിലവിൽ പൊങ്ങി വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ശരീര അവശിഷ്ടങ്ങൾ അത് കത്തിച്ച നിലയിലാണെങ്കിലും അത് കിട്ടിയത് കൊണ്ട് ഇനി ഈ അന്വേഷണമൊക്കെ ഊർജിതമാകും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഈ സെബാസ്റ്റ്യൻ്റെ വീട് കേന്ദ്രീകരിച്ചും വലിയ ദുരൂഹതയുണ്ട്. ആ വീടിനുള്ളിൽ ബോഡിയുണ്ട്. അതിൻ്റെ ഒരു ഗ്രാനൈറ്റ് പാകിയ ഒരു റൂം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഗ്രാനൈറ്റ് പാകിയ അതിൻ്റെ ഉള്ളിൽ ബോഡി ഉണ്ടെന്നൊക്കെ അവിടെ മൊത്തത്തിലുള്ളൊരു സംസാരമുണ്ട്. അത് അന്വേഷണ വിഭാഗത്തിലുള്ള ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ കൊലപാതകങ്ങൾ സെബാസ്റ്റ്യൻ നടത്തിയിരിക്കാം എന്ന സംശയം ബലപ്പെടുകയാണ്. ഇതൊരു കൊലപാതക പരമ്പരയാണോ എന്താണ്? ഇപ്പോൾ ബിന്ദുവിന്റെ കാര്യത്തിലാണെങ്കിൽ ബിന്ദുവിന്റെ സ്വത്ത് തട്ടിയെടുക്കുക, സാമ്പത്തിക ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ കൊലപാതകം. അത് നടന്നുവെങ്കിൽ അതിന് സെബാസ്റ്റ്യനെ പ്രേരിപ്പിച്ചത് അതാണ് എന്താണല്ലോ വ്യക്തമാകുന്നത്. ഇനി മറ്റുള്ളവരുടെ തിരോധാനവുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ? ഇപ്പോൾ കോട്ടയത്ത് നിന്ന് കാണാതായി ജൈനമ്മയുടെ ഫോൺ ഇയാളുടെ കൈവശമുണ്ട് എന്നത്, ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു എന്നത് crime branch ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരുമായുള്ള ഇടപാടുകളൊക്കെ എന്താണ്? ഇതിന്റെ പിന്നണിയിൽ എന്ത് നടന്നു എന്ന കാര്യത്തിൽ ആക്ഷൻ കൗൺസിലിനോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ എന്തെങ്കിലും സംശയങ്ങളും വിവരങ്ങളും ഒക്കെ ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് ഈ സെബാസ്റ്റ്യൻ്റെ പൊതുവായ ഒരു രീതി എന്ന് പറയുന്നത്, സെബാസ്റ്റ്യൻ സ്ത്രീകളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കും. എന്നിട്ട് അവരുമായി സൗഹൃദം സ്ഥാപിച്ച് അവരുടെ സ്വത്തുക്കളും സ്വർണ്ണാഭരണങ്ങൾ വരെ, ഈ ജൈനമ്മയുടെ സ്വർണം വരെ പലയിടങ്ങളിൽ പണയം വെച്ചതായിട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മൊബൈൽ ഫോണിലേക്കൊക്കെ എത്തിച്ചത്. ടവർ ലൊക്കേഷൻ നോക്കിയാണ് അവസാനം പള്ളിപ്പുറം ആ പ്രദേശത്താണ് ജൈനമ്മ എത്തിയത് എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. പക്ഷേ ബിന്ദുവിൻ്റെ കാര്യത്തിൽ ഇതൊന്നും അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ല. ഈ DNA പുറത്തു വന്നെങ്കിൽ മാത്രമേ ഇത് ബിന്ദുവാണോ ജൈനമ്മയാണോ അതോ ഐഷയാണോ എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരത്തുള്ളൂ.
ശരി, ഏതായാലും വലിയ ദുരൂഹതയാണ്. Cherthala പള്ളിപ്പുറത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതിലാണ് ഈ ദുരൂഹത ഇങ്ങനെ തുടരുന്നത്. ഒരു കൊലപാതക പരമ്പരയാണോ സംഭവിച്ചത് എന്ന സംശയം നാട്ടുകാർക്കുൾപ്പെടെയുണ്ട്. ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർക്ക്, പ്രതികൾക്ക് ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. കോട്ടയത്ത് നിന്നൊരു സ്ത്രീയെ കാണാതായി, alappuzha യിൽ നിന്ന് രണ്ടുപേരെ കാണാതായുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഇപ്പോൾ ചേർത്ത് വായിക്കപ്പെടുകയാണ്. ഏതായാലും പോലീസിന്റെ crime branch ഇന്റെ അന്വേഷണം പുരോഗമിക്കുന്നു. സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലാണുള്ളത്. ഇയാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. ശാസ്ത്രീയമായ പരിശോധന ഉൾപ്പെടെ തുടരുകയാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധി KR രൂപേഷാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്. നന്ദി ശ്രീ KR Rupesh. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ദുരൂഹത നീക്കം തരത്തിലുള്ള പുതിയ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.